ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. ഇനി ഇതൊക്കെയല്ലേ. അപ്പം ഇന്ന് ഞാൻ വളരെ ലേറ്റായിട്ടാണ് എണീറ്റത്. ഒരു 6 മണിയെ കഴിഞ്ഞിട്ടാണ് എണീറ്റത്. എണീറ്റ് നോക്കിയപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പശുക്കളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ വീട്ടിലത്തെ ലൈറ്റൊക്കെ നമ്മൾ എപ്പോഴും ഓണാക്കി വെക്കുന്നതുകൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ഇതുപോലെ പശുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ വന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. മയിലോ അല്ലെങ്കിൽ പിന്നെ കുരങ്ങനോ ഒക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിരിക്കും അധികം ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ നോക്കിയപ്പോൾ ഇന്ന് അവരെയാണേ കണി കണ്ടത്. അപ്പോൾ പശുക്കളെയാണെന്ന് ഞാൻ രാവിലെ എണീറ്റതും കണി കണ്ടത്. പിന്നെ ഞാൻ എന്നും ചെയ്യാറുള്ള പോലെ കുറേ നേരം വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്നതിന് ശേഷം കേട്ടോ ഇതുപോലെ അകത്തോട്ട് പോയത്. അകത്തോട്ട് ഞാൻ പോയി കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഫ്രണ്ടിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. അതെൻ്റെ ഒരു ശീലമാണ്. എനിക്കിങ്ങനെ വീടിനകത്തിരിക്കുന്നതിനേക്കാളും ഇഷ്ടം ഏറ്റവും കൂടുതൽ പുറത്തിരിക്കാനാണ്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി ഓടി വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് വീടിൻ്റെ ഫ്രണ്ടിലിരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഒരു കാര്യം ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ എണീറ്റതും ഇഡലിക്കും ദോശയ്ക്കൊക്കെ അരി ഇട്ട് വെക്കണമെന്നേ. അപ്പം ഞാൻ ഇന്ന് രാവിലെ എണീറ്റതും ചെയ്ത ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അതായിരുന്നു കേട്ടോ. വേഗം പോയി ഇഡലിക്കും ദോശയ്ക്കൊക്കെ അരി ഇട്ട് വെച്ചു. ഇല്ലേ ഞാനത് മറന്നു പോകും. കാരണം നമ്മളത് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ ഇവിടെ തണുപ്പായത് കാരണം തണുപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഇഡലിയും ദോശയൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യം തന്നെ മറന്നിരിക്കുമായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ ആലോചിക്കും ഇഡലിയും ദോശയും ഉണ്ടാക്കണമെന്ന്. പക്ഷെ അരിയിടാനൊക്കെ മറന്നു പോകും കേട്ടോ. പിന്നെ ഞാൻ ഇഡലിയും ദോശയ്ക്കും അരി എടുത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചോറിനും പെട്ടെന്ന് അരിയൊക്കെ കഴുകി ചോറും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻഡക്ഷനിലാട്ടോ അധികം ചോറൊക്കെ വെക്കാറ്. ഗ്യാസ് അത്രയും വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇൻഡക്ഷനിലാണ് വെച്ചത്. പിന്നെ അതാ പെട്ടെന്ന് ചായക്ക് വെള്ളം വെച്ച് പാലൊക്കെ ഒഴിച്ച് അതും ഒരു സൈഡിലേക്ക് ആക്കി വെച്ച്. ഈ ചായ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ രാവിലെ എണീച്ചത് ഈ ചായ വെക്കുമ്പോഴില്ലേ ആ ഒരു ചെറിയ സമയം പോലും നമുക്ക് വലിയ സമയമായിട്ട് തോന്നി. ആ ഒരു ചായ തിളയ്ക്കുന്ന ഒരു സമയം വരെ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ അതിൻ്റെ ചോട്ടിൽ തന്നെ ഇങ്ങനെ നിന്ന് നോക്കുവാണ്, ഇത് എപ്പോഴാണ് ഒന്ന് തിളയ്ക്കുകയെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും കേട്ടോ ഈ ചായ തിളയ്ക്കുന്നവരിങ്ങനെ കാത്തു നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്. നമ്മളൊന്ന് കണ്ണങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളച്ച് പോവുകയും ചെയ്യും. അതാണ് ഈ ചായയുടെ ഒരു കുഴപ്പം. പിന്നെ നമ്മൾ ആദ്യം അവിടെയെല്ലാം ചുറ്റുമാകും ക്ലീൻ ചെയ്യേണ്ടി വരും, ഗ്യാസ് എല്ലാം ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കും കേട്ടോ മാറാതെ. പിന്നെ അത് ആ ചായയൊക്കെ ആയപ്പം നമുക്ക് 3 പേർക്കും വേണ്ടിയിട്ടുള്ള ചായയൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇന്ന് പിന്നെ ലീവൊക്കെ ആയതുകൊണ്ട് ഞാൻ വളരെ സമാധാനപരമായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് തന്നെ ചായ കുടിച്ചു കേട്ടോ. ഇല്ലേ സാധാരണ ഞാൻ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ചായ എടുത്ത് കുടിക്കുകയോ ചെയ്യാം. ഇന്ന് ഞാൻ കുറേ നേരം ഫ്രണ്ടിലൊക്കെ പോയിരുന്ന് വായി നോക്കി ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. എനിക്കെന്താണെന്നറിയില്ല, ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. എന്താണെന്നറിയില്ല, ആ ഒരു രാവിലത്തെ ആ ഒരു വൈബ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ വൈബ് ഇഷ്ടപ്പെടുന്നവർക്കില്ലേ ഇതുപോലെ പുറത്തൊക്കെ പോയിരുന്ന് ചായ കുടിക്കുക. അതുപോലെ എനിക്ക് പുറത്തൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് നമ്മുടെ ക്വാർട്ടേഴ്സൊക്കെ ആയത് കാരണം അങ്ങനെ എന്ന് വെച്ചാൽ ഭക്ഷണമൊന്നും പുറത്ത് വന്നിരുന്ന് കഴിക്കുകയൊന്നുമില്ല, അകത്ത് തന്നെയാണ് കഴിക്കുക. പക്ഷേ ഇതുപോലെ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെയാണെങ്കിൽ ഞാൻ ഇതുപോലെ പുറത്തൊക്കെ വന്ന് ഭക്ഷണം കഴിക്കും കേട്ടോ. പിന്നെ ഇതാ നോക്കിയപ്പോൾ മയിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നല്ല പീലിയാട്ടോ, അതിന് നല്ല വലിയ പീലിയൊക്കെ ആയിരുന്നേ.
അപ്പോൾ അതിങ്ങനെ ഓടുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ ദാ ഞാനിന്ന് രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ മഷ്റൂമിൻ്റെ മസാലയാണ്, ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഞാനിതാ ചീനിച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ബട്ടറൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള മഷ്റൂമും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കുന്നുണ്ട്. ഇനി ഇന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഉപ്പും അതുപോലെ മഞ്ഞപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് വേവും, ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ ഓയിലോ അല്ലെ പിന്നെ വെളിച്ചെണ്ണയോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ തന്നെ ഇടാൻ ഇഷ്ടമാണെങ്കിൽ ബട്ടർ തന്നെ ഇട്ടിട്ട് വീണ്ടും ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വതക്കിയെടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഞാനങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ അതാ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതാ വെറുതെ ഉള്ളി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് എന്നിട്ട് ഉപ്പും അതുപോലെ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ പിന്നെ കേട്ടോ ചേർത്ത് കൊടുക്കുക. ഇപ്പം തുടക്കത്തിൽ ഞാൻ ഉപ്പ് മാത്രമാണ് ചേർക്കുക. എന്നിട്ട് കുറേ എന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് അത് സോഫ്റ്റായി വരുന്ന സമയത്താട്ടോ ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. കാരണം ഉള്ളി ഒരു സൈഡിലിരുന്ന് വെന്ത് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ടൈം വേസ്റ്റ് ഇല്ലാതെ വേഗം പണി ചെയ്യുമ്പം ആ പണിയും പെട്ടെന്ന് തീരുകയും ചെയ്യും. നമുക്ക് രണ്ടടുപ്പിലും ശ്രദ്ധയും കിട്ടുമല്ലോ. അപ്പോൾ കറിയും വെക്കാൻ പറ്റും, ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. ഇല്ലേ ഞാൻ പിന്നെ ഒരു കറി ആവുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ആ ഒരു പണിയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പരത്തും അതുപോലെ ചുട്ടെടുക്കും എല്ലാം ഒപ്പം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിയാറായി. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് അതൊന്നും എല്ലാം കൂടെ കാണിച്ചില്ല കേട്ടോ. പിന്നെ ദാ ഏട്ടനും കുഞ്ഞൊക്കെ എണീച്ചിട്ട് അവരിതാ ഫ്രണ്ടിൽ പോയിരിക്കുന്നുണ്ട്. അവർക്ക് എന്നെ പോലത്തെ ശീലം കേട്ടോ. അവർക്ക് ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന ഒരു ചായ കുടിച്ചു കഴിഞ്ഞാലേ സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ദാ ഫ്രണ്ടിൽ കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കളിക്കാൻ. നമ്മുടെ തൊട്ട് വീട്ടിലത്തെ കുട്ടികളൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല നമ്മുടെ ക്യാമ്പിലിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുവാണേ. അവിടെ പുറത്തുനിന്നുള്ള കുറേ വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ കുഞ്ഞുങ്ങളെല്ലാവരും വന്ന് കളിക്കുക. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് തണലൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു ഭാഗത്ത് വന്ന് നിന്ന് കളിക്കാനാട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും കലപില ആയിരിക്കും. എല്ലാവരും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. ചേച്ചിമാർ, അതായത് ഇവിടുത്തെ ദീദിമാരൊക്കെ ആയാലും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആട്ടോ അധികവും വന്നിരിക്കാറ്. പിന്നെ ദാ ഞാൻ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ മഞ്ഞപ്പൊടി, അതുപോലെ മുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല, ഇത്രയും പൊടികളൊക്കെ ആട്ടോ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിനകത്ത് ചിക്കൻ മസാല ഇനി യൂസ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും ഇതാ എൻ്റെ വെള്ളം വണ്ടി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ക്യാൻ എടുത്തിട്ട് വന്നേ. കാരണം ഈ വണ്ടി വരുന്ന സമയത്താണ് നമുക്ക് വെള്ളം കിട്ടുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വെള്ളമൊക്കെ മേടിക്കാനും വേണ്ടിയിട്ട് ഇതാ ക്യാനൊക്കെ എടുത്തുകൊണ്ട് വന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വെള്ളമൊക്കെ നിറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാത്രമല്ല, ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാ വീട്ടുകാരും ഇവരുടെ അടുത്ത് നിന്നാട്ടോ വെള്ളമൊക്കെ മേടിക്കുക. അത് പുറത്തുനിന്ന് വരുന്ന വെള്ളമാണ്. ഇത് നമ്മുടെ BSFൻ്റെ ഒന്നുമല്ല, ഇവർ ലോക്കൽ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് വെള്ളമൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ ഇതാ എൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഉള്ളീനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ആറാൻ വെച്ചിട്ടൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് എന്നിട്ടൊരു നുള്ളു വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മഷ്റൂമും കൂടി ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. പിന്നെ വേണമെങ്കിൽ മല്ലിയിലയൊക്കെ ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ. നമ്മുടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. കറണ്ട് പോയി കഴിഞ്ഞപ്പം പിന്നെ എൻ്റെ കുക്കിംഗ് ചെയ്യാനുള്ള മൂഡൊക്കെ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പതുക്കെ കുക്കിംഗ് ഒക്കെ ചെയ്യാം, പിന്നെ അത് മാത്രമല്ല എന്തായാലും ഫ്രീ ഒക്കെ അല്ലേ, അപ്പം ഇന്ന് പതുക്കെ കുക്കിംഗ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോഴേക്കും എൻ്റെ പാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാലൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മേടിച്ചു. പിന്നെ അതൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെക്കണമായിരുന്നു. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും കാണിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല, കാരണം കറണ്ട് ഇല്ലാതെ പിന്നെ വീടിനകത്ത് എന്ത് വീഡിയോസ് എടുക്കാനാണ്. പിന്നെ പുറം ഭാഗം എല്ലാം ഞാൻ കാണിച്ച് തന്നതുമാണല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ പിന്നെ ഞാൻ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാൻ ശ്രമിക്കാവേ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലീൻ്റെയും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. അപ്പോൾ ബായ്.